Excuse me, കൊടയിലൊന്ന് കേട്ടോ, അവിടം വരെ ഒന്ന് പോകാൻ വേണ്ടിയിട്ടാണ്.
അവിടം വരെ പോകാൻ എന്തിനാ ചേട്ടാ കുട കിട്ടുന്നത്?
ഭയങ്കര വെയിൽ.
അത്ര പോലും വെയിൽ കൊള്ളാൻ പറ്റൂലേ?
അല്ല, വെയിൽ കൊള്ളാൻ കുറച്ച് പ്രശ്നമുണ്ട്, പറയാം, അങ്ങ് മാറിയേക്കാം.
അതെന്താ?
വെയിലെന്താ പ്രശ്നം എന്നല്ലേ ചോദിച്ചേ? ഞങ്ങൾക്ക് albinism എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് ഈ ശരീരത്തിൽ കളർ കൊടുക്കുന്ന മെലാനിൻ പിഗ്മെൻ്റ് ഇല്ലാത്ത ജനിക്കുന്ന ആളുകളെയാണ് നമ്മൾ albinism അല്ലെങ്കിൽ ആൽബിനോസ് എന്ന് പറയുക. വെയിലിനകത്ത് രണ്ട് കാര്യങ്ങളുണ്ട്, ഇൻഫ്രാറെഡും ഉണ്ട്, അൾട്രാ വയലറ്റും ഉണ്ട്. ഈ രണ്ട് റേസാണുള്ളത്. ഈ ഇൻഫ്രാറെഡ് ആണ് നമുക്ക് ചൂടെടുക്കണമെന്ന് പറയുന്നത്, അൾട്രാ വയലറ്റ് ആണ് നമ്മൾ പൊള്ളിക്കുന്നത്.
ഉം.
അപ്പോൾ ഞങ്ങളുടെ ശരീരത്തിനകത്ത് ഈ അൾട്രാ വയലറ്റ് റേ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ആ പിഗ്മെൻ്റ് ആയിട്ടുള്ള മെലാനിൻ ഞങ്ങളുടെ ശരീരത്തിലില്ല. അപ്പോൾ നിങ്ങൾ ഒരു മുപ്പത്തിയഞ്ച് ഡിഗ്രി നാൽപ്പത് ഡിഗ്രിയാണ് ഇപ്പോൾ വെയിൽ കൊള്ളുന്നതെങ്കിൽ ഞങ്ങൾക്കതിൻ്റെ ഒരു പിഗ്മെൻറ്റ് പോലും ഇല്ല, ഒരു ശതമാനം പോലും ഇല്ലാത്തതുകൊണ്ട് നാൽപ്പത് ഡിഗ്രി എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ചിലപ്പോൾ അത് ഇരട്ടിയോ അതിൻ്റെ ഇരട്ടിയോ കൂടുതലായിരിക്കും. ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഒരിച്ചിരി ദൂരമല്ലേ എന്ന് തോന്നും, പക്ഷെ ആ നേരം കൊണ്ട് ഞങ്ങളുടെ സ്കിന്നോ സ്കിന്നിൻ്റെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ ബോഡി പാർട്സ് അടക്കം പെട്ടെന്ന് പൊള്ളിക്കഴിഞ്ഞാൽ സൺബേൺ നിങ്ങളെക്കാൾ ഒരു പത്തോ പതിനഞ്ചോ ഇരട്ടി ചാൻസ് കൂടുതലാണ് സൺബേൺ ഉണ്ടാവാൻ.
ഉം.
ചിലപ്പോൾ ആ ഒരു ദൂരം കൊണ്ട് ചിലപ്പോൾ ഞങ്ങൾക്ക് ഹൃദയസ്തംഭനം വരാം, സൂര്യാഘാതം വരാം, പക്ഷാഘാതം ഉണ്ടാവാം, ചിലപ്പോൾ ഞങ്ങൾ മരിച്ചും പോകും.
അപ്പൊ ഈ മറ്റുള്ള മനുഷ്യരിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ഡിസ്ക്രിമിനേഷൻ നേരിടുന്നുണ്ടോ? ഈ
ഡിസ്ക്രിമിനേഷൻ അത് പല പ്രായത്തിൽ പല രീതികളിലാണ്. ഞാൻ ജീവിച്ച് വളർന്ന സാഹചര്യങ്ങളിൽ എൻ്റെ ഒരു സോഷ്യൽ സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ കഴിയുന്ന പേരൻസും എൻ്റെ റിലേറ്റീവ്സും എൻ്റെ അധ്യാപകരൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് വലിയ തോതിലുള്ള ഫിസിക്കൽ സോഷ്യൽ ഡിസ്ക്രിമിനേഷൻ്റെ ആവശ്യം ഞാൻ എന്ന് പറയുന്ന വ്യക്തി പേഴ്സണലി നേരിട്ടിട്ടില്ല. പക്ഷേ എന്നെ പോലുള്ള എല്ലാ മനുഷ്യരുടെ അവസ്ഥ അങ്ങനെ ആയിരിക്കണമെന്നില്ല. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു ധാരണ വെച്ച് നോക്കുമ്പോൾ പറഞ്ഞു കേട്ടിട്ടുണ്ട് മറ്റു പല ആളുകളുടെയും പലതരത്തിലുള്ള പ്രശ്നങ്ങൾ. ശാപം കിട്ടിയ ജന്മമാണെന്ന് പറയുന്നവരുണ്ട്. അതുകൂടാതെ ഇവർ ചെകുത്താനാണ്, ഇവർ പോസിറ്റീവായിട്ട് സംസാരിക്കത്തില്ല, ഇവർക്ക് ഫിസിക്കലായിട്ടുള്ള മറ്റ് ആക്ടിവിറ്റികളൊന്നും ഓടുക ചാടുക മുതലുള്ള പല കാര്യങ്ങളും ചെയ്യാൻ പറ്റണമെന്നില്ല, ഇവരുടെ വൈവാഹിക ജീവിതങ്ങൾ സെറ്റാവണമെന്നില്ല, ഇത് പകരും പടരും, അങ്ങനെ പല തരത്തിലുള്ള ശാസ്ത്രം റിലേറ്റഡ് ആയിട്ടും ശാസ്ത്രം റിലേറ്റഡ് അല്ലാത്തതുമായിട്ടുള്ള ഇഷ്ടം പോലെ അന്ധവിശ്വാസങ്ങളുണ്ട്.
ഉം.
ഏറ്റവും വലിയ അന്ധവിശ്വാസം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ കളർ ഹോർമോണായിട്ടുള്ള മെലാനിനെ കുറിച്ചും ഈ മെലാനിൻ പിഗ്മെന്റ് ഇല്ലാത്ത അവസ്ഥയെക്കുറിച്ചും albinism ഒന്നും പഠിച്ചിട്ടും അതൊക്കെ അവിടെ വെച്ച് മറക്കുകയാണ് പലരും.
ഉം. ഉം. ഇപ്പൊ ക്ലൈമറ്റ് ചേഞ്ച് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് albinism ബാധിച്ചിട്ടുള്ള ആളുകളെയാണ്. സർക്കാർ ചെയ്യേണ്ട ആ രീതിയിൽ എന്തെങ്കിലും ബന്ധപ്പെട്ടിട്ടുണ്ടോ?
ഫെബ്രുവരി അഞ്ചാം തീയതി മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് ഞാനിപ്പോൾ ഈ പറഞ്ഞ ചില കാര്യങ്ങളടക്കം ചേർത്തുകൊണ്ട് ഞങ്ങൾക്കൊരു albinism മാസ്റ്റർ പ്ലാൻ വേണം.
ഉം. ഉം.
അതിൽ സർവേ മുതൽ ഈ വേനൽക്കാലത്ത് ഉണ്ടാവേണ്ടുന്ന എമർജൻസികൾ, മെട്രോ സ്റ്റേഷൻ, മെട്രോയിൽ മറ്റ് ട്രാവൽ ചെയ്യാൻ പറ്റുന്ന എ സി സംവിധാനങ്ങളിൽ, പൊതുവായിട്ടുള്ള ഏതെങ്കിലും എ സി സംവിധാനങ്ങളുള്ള തൊഴിലിടങ്ങൾ ചിലത് സൗകര്യമായിട്ട് വേണം, ചിലതിനൊക്കെ അവർക്കൊരു പ്രിവിലേജ് കാർഡ് പോലെയെങ്കിലും അവരെ പരിഗണിക്കണം.
ഇപ്പൊ ഇത്തരത്തിലുള്ള ആവശ്യങ്ങൾ സർക്കാർ ഏതെങ്കിലും എന്തെങ്കിലും നടപടി
ഏതെങ്കിലും തരത്തിൽ പരിഗണിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഇപ്പോഴും കാണാമല്ലോ. നിങ്ങളടങ്ങുന്ന മാധ്യമ പ്രവർത്തകർ എന്ത് ചെയ്യുമായിരുന്നു? അത് റിപ്പോർട്ട് ചെയ്യുമായിരുന്നു.
ഉം.
ഒരു പോസ്റ്റർ വന്നിട്ടില്ല, ഇതിനെക്കുറിച്ചൊരു അവയർനെസ് പ്രോഗ്രാം വന്നിട്ടില്ല. നമ്മൾ ഗൂഗിളിൽ എടുത്ത് നോക്കിയാലും ബാക്കിയുള്ള സ്ഥലങ്ങളിലോ അതിനെക്കുറിച്ചുള്ള കണ്ടന്റുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ അതിനെക്കുറിച്ച് വന്നിട്ടില്ല. പിന്നെ ഈ തവണ ഞങ്ങൾക്ക് വോട്ട് ചെയ്യാൻ പറ്റത്തില്ല.
അതെന്താ വോട്ട് ചെയ്യാൻ പറ്റാത്ത?
ഒരു കൊട ചോദിച്ചപ്പോൾ മനസ്സിലാവാത്ത മനുഷ്യർക്ക് ഒരു ക്യൂവിൽ പോയി നിൽക്കാൻ പറ്റില്ല. എത്ര സമയം ക്യൂവിൽ നിൽക്കണം?
പറയാ.
മറ്റാളുകൾക്ക് ഞങ്ങളെ മനസ്സിലായില്ല എങ്കിൽ, ഞങ്ങളുടെ അവസ്ഥ മനസ്സിലായില്ലെങ്കിൽ, അങ്ങനെ പോയി വെയിൽ കൊണ്ട് നിന്ന് ഞാൻ എൻ്റെ സമ്മതിദാന അവകാശം ഉപയോഗിച്ച് വീട്ടിലോ ആശുപത്രിയിലേക്കോ പോയാൽ നിങ്ങളിൽ ആരറിയാം? വെളുത്ത മയിലിനെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, വെളുത്ത കടുവേനെ കണ്ടിട്ടുണ്ട്, വെളുത്ത പട്ടിയും വെളുത്ത പൂച്ചേനെയും കണ്ടിട്ടുണ്ട്.
ഉം.
അത്രയൊക്കെ കാണിക്കുന്ന കൗതുകത്തിനപ്പുറം ഇവരെ സൂക്ഷിക്കപ്പെടേണ്ടതുണ്ട്, സംരക്ഷിക്കപ്പെടേണ്ടതുണ്ട്.
ഉം. ഉം.
Only related to their climate. നമുക്ക് ഇനിയും കാണാം. എന്നെ കണ്ടില്ലെങ്കിലും എന്നെപ്പോലുള്ള albinism ആളുകളെക്കുറിച്ച് കൂടുതൽ ആളുകൾ കൂടുതൽ വിശേഷങ്ങൾ കണ്ടെത്തി പറഞ്ഞുകൊണ്ടേയിരിക്കട്ടെ. ഒരുപാട് സന്തോഷം കേട്ടോ സംസാരിക്കാൻ പറ്റിയത്.
ആരോഗ്യമുള്ള മനുഷ്യർക്ക് പോലും അതിജീവിക്കാൻ കഴിയാത്ത ഈ വേനൽക്കാലത്ത് ഇവരെ പോലുള്ള മനുഷ്യർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ട്. മാനുഷിക പരിഗണന എന്ന പോലെ ഇവരെ പരിഗണിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. സർക്കാർ തലത്തിൽ വേണ്ട നടപടികളും പരിഗണനയും സംരക്ഷണവും ഇവർക്ക് വേണ്ടി ഉറപ്പാക്കേണ്ടതുണ്ട്.